ഹായ് ഫ്രണ്ട്സ്, ഓക്കെ ഓക്കെ എന്നാ അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടം പോലെ പുസ്തകങ്ങളും കാര്യങ്ങളും, അവധിക്കാലത്ത് വായിക്കാൻ പറ്റിയ കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ, വലിയവർക്കുള്ള പുസ്തകങ്ങൾ, നല്ല പുസ്തകങ്ങൾ, റിവ്യൂകൾ, പുസ്തകങ്ങളെ കുറിച്ച് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ
കുറെ പുസ്തകങ്ങളായല്ലോ. അപ്പൊ ഇങ്ങനെ കുറെ പുസ്തകങ്ങളെ കുറിച്ച് ഞങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളോട് പലരും കമന്റ് ആയിട്ടും വാട്സപ്പിലും ഒക്കെ ചോദിച്ചിട്ടുണ്ട്,
ഞങ്ങൾക്ക് പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടമല്ല, എന്താണ് ഒരു എളുപ്പ വഴി?
ഈ ഞങ്ങള് എങ്ങനെയാണ് ഞങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും പുസ്തകങ്ങൾ വായിക്കാൻ പറ്റുന്നത്,
ശരിക്കും ഞങ്ങൾക്ക് പുസ്തകങ്ങൾ വായിക്കാൻ അത്ര ഇഷ്ടമൊന്നുമല്ല. ഞങ്ങൾക്ക് ടി വി കാണാനും കളിക്കാനൊക്കെയാണ് കൂടുതൽ ഇഷ്ടം.
ഞങ്ങൾക്ക് ഈ കളിക്കാനും ടി വി കാണാനും ഒക്കെ തന്നെയാണ്.
എന്നാലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സന്ദർഭങ്ങളൊക്കെ കിട്ടുമ്പോൾ പുസ്തകങ്ങൾ വായിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്യാറുണ്ട്.
അപ്പോൾ അത് എങ്ങനെയാണ് ഈ പുസ്തക വായന അല്ലെങ്കിൽ വായനാശീലം ഞങ്ങൾ എങ്ങനെയാണ് വർദ്ധിപ്പിച്ചത്, ഞങ്ങൾക്ക് എങ്ങനെയാണ് താല്പര്യം തോന്നിയത്, അതിന് അതിനെക്കുറിച്ചൊക്കെ പറയാനാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്
അപ്പോൾ ആദ്യത്തെ കാര്യം ഇതാ ലിവിങ് റൂം. ലിവിങ് റൂമിലെ ഞങ്ങളുടെ കബോർഡ്.
ഇതാണ് ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ മെയിൻ ഷെൽഫ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ട്രോഫിയും മെഡിസിൻസ് അതുപോലത്തെ കാര്യങ്ങളെല്ലാം കാണാം. എന്നാലും
എങ്കിലും മെയിൻ ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ പുസ്തകങ്ങൾ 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 കണ്ടോ, ഫുള്ളും മുഴുവനും പുസ്തകങ്ങളാണ്.
പുസ്തകങ്ങളാണ് കാണുന്നത്, പുസ്തകങ്ങൾ.
ദാ ഇവിടെയൊക്കെ ട്രോഫികളുണ്ടെങ്കിലും പുസ്തകങ്ങൾ. ദാ ഇനി ടി വി, സോഫയിലിരുന്ന് ടി വി കാണുന്നത്.
പിന്നെ നമ്മൾ നടന്നത് ടി വി കാണാമെന്ന് വിചാരിക്കുമ്പോഴും ഇതാ ഇവിടെ നോക്കുമ്പോൾ പപ്പാടെയും എൻ്റെയും എല്ലാവരുമായിട്ടൊക്കെ ഉള്ള കുറേ പുസ്തകങ്ങൾ പുസ്തകങ്ങൾ അതിലെടുത്ത് നോക്കിയാൽ പുസ്ത പുസ്തകങ്ങൾ
ടി വിയുടെ സൈഡില് പുസ്തകങ്ങൾ. ഇനി ടി വിയുടെ അടിയിലേക്ക് നോക്കിയാലോ അവിടെയും പുസ്തകങ്ങൾ. അപ്പോൾ ടി വി കാണുമ്പോഴും ഫ്രണ്ടിൽ എന്തുണ്ട്? പുസ്തകങ്ങളുണ്ട്.
പുസ്തകങ്ങൾ
ഇനി അടുത്ത കമോ ഇവിടെ അടുത്ത റൂം. അല്ല ഇവിടെ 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 ബാൽക്കണി കാണിക്കാം. ഇത് ഞങ്ങളുടെ ഓപ്പൺ ടെറസ്. ചെടികളും കമോൺ.
ഓപ്പൺ ടെറസ്, ഞങ്ങളുടെ ചെടികളും പെബിൾസും ഒക്കെയുള്ള
ഇത് ലേശം വൃത്തികേടാണ്, അത്ര വൃത്തിയാക്കാനൊന്നും പറ്റില്ല. ഇവിടെ ഇനി ഓപ്പൺ ടെറസ്. ഇതാ ഓപ്പൺ ടെറസ്. ഓപ്പൺ ടെറസിലെ കബോർഡ്.
ഈ ഷെൽഫിന്റെ ഒക്കെ അടി നോക്കിക്കഴിഞ്ഞാൽ പുസ്തകങ്ങൾ. ഇനി ഇവിടെ ഒന്ന് കളിപ്പാട്ടങ്ങളാണ്.
ഇതാ
ഇവിടെ കുട്ടികൾക്കായുള്ള പുസ്തകങ്ങൾ, പരീസി,
ഇവിടെ നമ്മുടെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ള തളിര്, സോറി
തളിര്,
യുറീക്ക, തളിര്, യങ് വേൾഡ്, കുട്ടികൾക്കായുള്ള ചെറിയ ചെറിയ മാഗസിൻസ് അതാണ് ഇവിടെ.
ഇവിടെ ഇത് കുട്ടികൾക്കായുള്ള
ഇത് കുട്ടികൾക്കായുള്ള പുസ്തകങ്ങള്, കറണ്ട് അഫയേഴ്സ്, ബുക്ക്. ഇവിടെ ചുരുക്കി പറഞ്ഞാൽ ഇവിടെയും പുസ്തകങ്ങള്.
പുസ്തകങ്ങൾ.
ഇനി അടുത്ത ബെഡ്റൂം, കിടക്കാൻ പോകുന്ന റൂം. അങ്ങോട്ട് പോകും
കിടക്കാൻ പോകുന്ന ഞങ്ങളുടെ റൂം
ബെഡ്റൂം. ഇതിപ്പോ ഞങ്ങൾ ഈ അവധിക്കാലത്ത് വായിക്കുന്ന ബുക്കുകളാണ്.
നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ള യൂട്യൂബ് ചാനല്. അങ്ങനെ കുറെ പുസ്തകങ്ങൾ
ഇത് അടുക്കിയൊന്നല്ല ഇരിക്കുന്നത്, എങ്കിലും ഇവിടെയും എപ്പോഴും പുസ്തകങ്ങൾ കാണും.
ഇവിടെ പുസ്തകങ്ങളുണ്ട്.
ചുരുക്കി അപ്പൊ ഞങ്ങള് ശരി ആ ഇവിടെ ഞങ്ങള് പറഞ്ഞത് ആദ്യം നമുക്ക് പുസ്തകം വായിക്കാൻ ഒരു താല്പര്യം വേണമെങ്കിൽ പുസ്തകത്തിന്റെ ഒരു അന്തരീക്ഷം വേണം.
ഇവിടെ
ചുറ്റും പുസ്തകങ്ങൾ, ബെഡ്റൂമും ലിവിംഗ് റൂമും ടി വിയുടെ അവിടെ എല്ലായിടത്തും പുസ്തകങ്ങൾ.
ആ ഇഷ്ടമുള്ള പുസ്തകങ്ങൾ കൂടുതൽ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പൊ പുസ്തകങ്ങൾ വരുമ്പോ തന്നെ അതിനോട് എന്താണ് ഈ പുസ്തകങ്ങൾ വായിക്കാൻ ഒരു താല്പര്യം തോന്നും. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങള് ഈ പുസ്തകങ്ങൾ ഇവിടെ ഇതിനു പുറമെ ലൈബ്രറിയിൽ പോകും.
ലൈബ്രറിയിൽ പോകും, ചില ചില ബുക്ക് ബുക്ക് സ്റ്റാളുകളുണ്ട് സ്ട്രീറ്റിലൊക്കെ, അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് പോയി സന്ദർശിക്കും.
ആ ഈ
അവിടെ നിന്ന് കുറച്ച് പുസ്തകങ്ങൾ വായിക്കും.
ഡി സി ബുക്സിന്റെ ഒക്കെ സ്റ്റാളുണ്ട്. അതുപോലെ നാഗമ്പടം ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് ഈ വഴിയോരത്ത് ഈ പഴയ ഇംഗ്ലീഷ് ബുക്കുകൾ, ആ ഷെഡില് പഴയ ഇംഗ്ലീഷ് ബുക്കുകളൊക്കെ വിൽക്കുന്ന കടയുണ്ട്.
ഷെഡൊക്കെ ഇട്ട് ഷെഡൊക്കെ ഇട്ട്
അവിടെ നിന്നാണ് നിഷാൻ വിമ്പിക്കെട്ടൊക്കെ എടുക്കുന്നത്.
വിമ്പിക്കിഡ് എൻ്റെ ഫേവറേറ്റ് ബുക്സ്.
ആ അപ്പോ നമ്മൾ മാളിലും റെസ്റ്റോറന്റിലും സിനിമയും ഒക്കെ കാണാൻ പോകുന്നു.
എല്ലായിടത്തും ഒക്കെ പോകുമ്പോൾ
അതുപോലെ നമുക്ക് ഫാമിലിയുമായിട്ടൊക്കെ പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ബുക്ക് സ്റ്റാളുകൾ.
book stalls,
അവിടെ നമുക്ക് ഇഷ്ടം അപ്പോ ബുക്ക് സ്റ്റാളുകളിലേക്കും പോകുമ്പോൾ വായിക്കാനും ബുക്കുകളൊക്കെ ആയിട്ട് നമുക്കൊരു താല്പര്യം തോന്നും.
library, book stall, D C ബുക്സിന്റെ സ്റ്റോറിലൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്.
പിന്നെ ആദ്യം പറഞ്ഞ കാര്യം മറക്കണ്ട, ഞങ്ങളിവിടെ ബാത്റൂമും കിച്ചണും ഒഴികെ
കിച്ചൺ ഒഴികെ ബാക്കിയുള്ള എല്ലായിടത്തൊക്കെ രണ്ട് മൂന്ന് പുസ്തകങ്ങളുണ്ട്.
പുസ്തകങ്ങളൊക്കെ. അപ്പൊ അത് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും പുസ്തകങ്ങളോട് താല്പര്യം തോന്നും, വായിക്കാനും നമുക്കൊരു നമുക്കൊരു താല്പര്യം തോന്നും. പിന്നെ ഇനി വായിക്കുമ്പോൾ ആദ്യം തന്നെ കടുകട്ടി പുസ്തകങ്ങൾ കിട്ടിയാൽ നമുക്ക് അപ്പോ ബോറടിക്കുകയും വായിക്കാൻ ഒരു താല്പര്യം ഇല്ലാതെ പോകും. ഒരു
ആദ്യം കുറച്ച് ചിത്രകഥകൾ അതൊക്കെ വായിച്ച് വരിക. പിന്നെ ചിത്രങ്ങളില്ലാത്ത അതുപോലത്തെ കഥകൾ വായിക്കുമ്പോൾ നമുക്ക് സ്വന്തമായിട്ടുള്ള ഇമാജിനേഷൻസ് ഉണ്ടായി തുടങ്ങും. അത് കഴിഞ്ഞ് കുറച്ച് കട്ടിയുള്ള പുസ്തകങ്ങളാകാം, ഭയങ്കര കട്ടിയുള്ള പുസ്തകങ്ങളാണ്. അവസാനം നമ്മൾ സ്വാതന്ത്ര്യ അർദ്ധരാത്രി, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണം പോലുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ചു തുടങ്ങാം.
വായിക്കുക. ഈ അതിന് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഏത് പുസ്തകം ഈ ഒരു ലെവൽ നിഷാന് പറ്റുന്ന പുസ്തകങ്ങൾ അവന് നൽകും, എനിക്ക് പറ്റുന്നത് എനിക്ക് തരും, ഞങ്ങളത് വായിക്കും. അങ്ങനെ വായിച്ച് വായിച്ച് നമുക്ക് അടുത്ത ലെവലിലെത്തും. ഓരോരോ ലെവലുണ്ട് ഈ പുസ്തകം വായിക്കുന്നതിന്. നിഷാൻ പറഞ്ഞ പോലെ കഥ പുസ്തകം അത് പിന്നെ കട്ടി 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 കൂടി അങ്ങനെ അങ്ങനെ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും തനിയെ നമുക്ക് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ, എഴുത്തുകാരന്മാരെ മനസ്സി മനസ്സിലാകും, ഭാഷകള്, അതൊക്കെ ഈ വായിക്കുമ്പോൾ നമുക്ക് വായിക്കുമ്പോൾ ഓരോ കാര്യങ്ങളും പുതിയതായിട്ട് കിട്ടുകയും ചെയ്യും. ഇതൊക്കെ ഓരോ രസകരമായ കാര്യങ്ങളാണ്.
അടുത്ത പ്രധാനപ്പെട്ട കാര്യമാണ് ഞങ്ങള് ആ പുസ്തകങ്ങള് വായിക്കുക മാത്രമല്ല, അത് ഉറക്കെ വായിക്കുകയും ചെയ്യും.
ഞങ്ങൾ ഞങ്ങൾ ഇവിടെ ചെയ്യുന്നൊരു കാര്യമാണ് ഉറക്ക ഉറക്ക വായിക്കും.
ഉദ്ദേശിച്ചത് അതായത് ഒറ്റയിടയ്ക്ക് പോയി ഒരു സ്ഥലത്തിരുന്ന് വായിക്കുകയല്ല, ഞങ്ങൾ ഇടയ്ക്ക് വന്ന് ഫാമിലി എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ബെഡ്റൂമിലോ സോഫയിലോ എല്ലാം ഇരുന്ന് ഞങ്ങൾ എല്ലാവരും ഒക്കെ ഒരു പുസ്തകം തന്നെ ഉ- ഉറക്കെ വായിക്കാറുണ്ട്. അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭാഷ നല്ലപോലെ ഫ്ലുവൻ്റ് ആക്കാൻ പറ്റും. പുസ്തകങ്ങളോട് കുറച്ചും കൂടി ഇഷ്ടം തോന്നും.
എങ്കിലും വലുതാകുമ്പോഴും വേറെ ആരെങ്കിലും കൊണ്ട് വായിപ്പിക്കുന്നത് അത് ശരിയല്ല, നമ്മൾ തന്നെ പിന്നെ വായിക്കണം.
ആ നമ്മൾ തന്നെ.
പുസ്തകങ്ങൾ ആദ്യം നമുക്ക് വായിക്കാൻ ഒരു പ്രയാസം തോന്നുകയാണെങ്കിൽ ഈ അച്ഛനും അമ്മയും ആരോടെങ്കിലും നമുക്ക് പുസ്തകം വായിച്ചു തരാൻ പറയുക.
എനിക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ പപ്പയും വായിച്ചു.
നിഷാന് വായിച്ച് നിഷാന് പുസ്തകങ്ങൾ അങ്ങനെയാണ് തുടങ്ങുന്നത്. പപ്പ വായിച്ചു കൊടുക്കും. അപ്പോഴാണ് അവനൊരു താല്പര്യം തോന്നിയത്, ഓ ഇങ്ങനെയാണോ കഥകൾ, ഇത് ഈ രീതിയിലാണോ, അങ്ങനെ അന്ന് എനിക്കൊന്ന് വായിച്ചു നോക്കണമല്ലോ.
ആദ്യം നമ്മൾ പരിചയപ്പെടുത്തിയ പോലെ സർക്കസ് പപ്പ എനിക്ക് വായിച്ചു തരികയായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് സർക്കസിനോട് വളരെ വലിയ ഇഷ്ടം തോന്നി.
ആദ്യം പപ്പ വായിച്ചു കൊടുത്തു സർക്കസ്, അത് കഴിഞ്ഞ് ഇപ്പൊ ഇവൻ തനിയേം വായിച്ചു ആ പുസ്തകം തീർത്തങ്ങനെ അല്ലേ നിഷാൻ?
പെട്ടെന്ന് തീർത്തു.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് നമുക്ക് പുസ്തകങ്ങളോടൊരു താല്പര്യം തോന്നാൻ അത് പുസ്തക എല്ലായിടത്തും പുസ്തകങ്ങൾ വേണം. പുസ്തകത്തോടുള്ള പുസ്തക അന്തരീക്ഷം അല്ലെ,
അല്ലെങ്കിൽ നമുക്ക് ബുക്ക് സ്റ്റാളിലൊക്കെ പോയി അവിടുത്തെ പുസ്തകങ്ങളോട് കുറച്ചും കൂടി ഇതാകാം.
വായിക്കാനൊക്കെ ഒരു താല്പര്യം തോന്നും. പിന്നെ നമ്മൾ ആദ്യം തന്നെ നമുക്ക് പറ്റുന്ന രീതിയിൽ വായിക്കാൻ തോന്നുന്ന രീതിയിലുള്ള പുസ്തകങ്ങൾ എടുക്കണം, ലൈറ്റ് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് കട്ടി കൂട്ടണം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ് ഉറക്കെ വായിക്കുന്നത്.
ആ ആ
ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾക്ക് വായനയോട് താല്പര്യം തോന്നിയത്.
അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ട്രിക്സ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമന്റ് ചെയ്ത് തരാം.
അതെ, നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ വായന അവധിക്കാലം കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ അവധിക്കാലത്ത് ഇനി എങ്ങനെ വായിക്കണം, പുസ്തകങ്ങൾ വായിക്കേണ്ടത്.
അവധിക്കാലത്താണ് ഏറ്റവും കൂടുതൽ നല്ല പുസ്തകങ്ങൾ വായിക്കാൻ പറ്റിയ സമയം. അത് പുസ്തകങ്ങൾ വായിച്ച് ചെലവഴിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ എൻജോയ്മെന്റ് വേണം, എന്നാലും പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഇതുപോലുള്ള പുസ്തക വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോൾ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.